അമ്മ പണ്ടിടെ പിന്നെ വേഗം പീടി ഇറങ്ങിട്ട്.
എങ്ങനെയുണ്ട്?
ഹലോ, അതിടക്ക് അല്ല സ്വാഗതം.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് ഞാനും മേധൂട്ടിയും മാത്രമേ ഇല്ലൂ.
അത് മാത്രമല്ല അമ്മമ്മയാണെന്ന്
ഏ ഓ കണ്ടത്തിൽ വന്നിട്ടാ നമ്മളില്ലത്. അപ്പൊ അമ്മമ്മ നട്ടിയിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അമ്മമ്മയുണ്ടല്ലേ ആടാ. അപ്പൊ ഇന്നൊരാൾ
എന്റെ സുന്ദരി പാറു
അപ്പൊ ഇന്നൊരാള് അങ്കൻവാടി പോയിട്ടാ. ഇന്നെന്താ അങ്കൻവാടി പോവാഞ്ഞിനി പറഞ്ഞേ പറഞ്ഞേ ഇന്നെന്താ അങ്കൻവാടി മടിയായോണ്ടെന്നല്ല?
മടിയായോണ്ട് ലീലമ്മ വന്നോണ്ട്
അല്ല, ഓ ലീലമ്മ വന്ന കാര്യം പറയാ. അപ്പൊ വീട്ടില് ലീലമ്മയും ഭാസ്കരാച്ചനും വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ പറയട്ടെ അമ്മ.
സുന്ദരി.
അപ്പൊ അതുകൊണ്ടൊന്നല്ല ഇവള് പോവാണ്ടിന്നിനെ. അപ്പൊ ഉച്ചക്ക് ഒരാളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഉച്ചക്ക് ഒരാളെ ഉറക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നതാണ്.
യെസ് യെസ്.
എന്നിട്ട് ആടുന്ന് ഉറങ്ങാണ്ടിരുന്ന അമ്മമ്മേരപ്പുറം താഴത്തേക്ക് വന്നു. അപ്പൊ ലീലമ്മയും അച്ഛൻ ഭാസ്കര അച്ഛനെല്ലാം ആടുന്ന് ഉറങ്ങുന്നുണ്ടേ. ഇവള് മാത്രം ഇതാ കുരുത്തം കെട്ട കുഞ്ഞായിട്ട് ഉറങ്ങാണ്ട് ഇങ്ങോട്ട് വന്നിട്ട് നോക്കിയേ. മണിക്കൂട്ടിന് എവിടെയാ പോയേ? ഏ പറ. അതിൻ്റെ ഇടക്ക് ചൊടിയായേ. മണിക്കുട്ടൻ ഡാൻസിന് പോയിട്ടുണ്ട്. അപ്പോൾ ശ്രീനാട്ടിനെ അവിടെ കൊണ്ടാക്കാൻ വേണ്ടി രണ്ട് മണിക്കൂറേ ക്ലാസ്സില്ല, പിന്നെ ഒരു മീറ്റിങ്ങും ഉണ്ട്. അവരെ പിന്നെ പ്രോഗ്രാമിൻ്റെ മുപ്പത്തൊന്നിന് അവരെ വാർഷികാഘോഷമാണ്. അപ്പോൾ അതിൻ്റെ പേരൻസ് മീറ്റിങ്ങും ഉള്ളതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കൂട്ടിയിട്ട് തന്നെ വരാമെന്ന് പറഞ്ഞിട്ടില്ലേ.
അമ്മ പോയിക്കോട്ടെ പ്ലാത്തറ, ഞാൻ പ്ലാത്തറ പോയിക്കോട്ടെ.
പ്ലാത്ര പോകുന്നുണ്ടാ? എന്തിന്
കൊടുക്ക്
വെറുതെ പ്ലാത്ര പോന്ന? ഓള് വെറുതെ പ്ലാത്ര പോവേനെ. പോയിക്കോ എന്നാല്.
ലോട്ടുന്ന
ആ ഒറ്റക്ക് പോവാ മേതു?
ആ
കളത്തി പൂച്ച ഒറ്റക്ക് പോവാനാവാ. അപ്പോൾ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഭക്ഷണമെല്ലാം കഴിച്ചു, സമയം വൈകുന്നേരമായിട്ടാ. അപ്പോൾ മേതു ഇതാ മരത്തിൽ കയറി കളിക്കലായി.
Johnny Johnny yes papa, eating sugar no papa, telling no papa, open your now.
ആ പാട്ടെല്ലാം വരുന്നുണ്ടേ. ആ ആരാ പഠിപ്പിച്ച മേതു ഈ പാട്ട്?
അമ്മ എനിക്കിത് വേണ്ടത് മേടിച്ചു.
എന്നാ അമ്മക്ക് ആരാ പഠിപ്പിച്ച ഈ പാട്ട്? ആരാ പഠിപ്പിച്ചേ?
നമ്മൾ അങ്കമാടി പഠിച്ചു. അമ്മയോട് വേണ്ട.
ഏ ഏ ഓളില്ലേ പിന്നെ ഓരോന്ന് ഇട്ട് കഴിഞ്ഞാൽ പറയും ഹെയർ ബാൻഡ് വേണ്ട, പൊട്ട് വേണ്ട, ചെരുപ്പ് വേണ്ട. ചെരുപ്പിതാ ഇവിടെ കഴിച്ചിട്ടിട്ട് ആ മുള്ളിലെയാണ് ഓള് നിൽക്കുന്നത്. ഇതാ ചെരുപ്പ് ആടെ കഴിച്ചിട്ടിട്ട് ആ മുള്ളിലേക്കൂടെ നടക്കേന്ന്. ഒക്കെ ചെരുപ്പ് വേണ്ട പോലെ ഇപ്പൊ.
ഇതെല്ലാം ഉള്ളു
മേതുട്ടിയെ അങ്കമ്പാടിയില് ആ അത് മുള്ളല്ലല്ല, കഴുങ്ങിൻ്റെ ഇതല്ലേ.
ഉള്ളിൽ കാഞ്ചേന ഞാൻ ചവിട്ടുന്നു.
അപ്പൊ നമ്മൾ ഇരിക്കുന്നത് ഈ ഒരു കഴുങ്ങിലാണേ. പീലിരുന്നിട്ട് ഇങ്ങനെ ആടിക്കളിക്കുന്നു.
ഞാൻ എങ്ങനെയാ അടുക്കളക്കലെന്നറിയാ?
കളിക്കല് എങ്ങനെ?
ഇങ്ങനെ തുള്ളി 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 തുള്ളി
അയ്യോ അയ്യോ, എന്നെയും തുള്ളുന്നുണ്ടാ? എന്നെയും തുള്ളിപ്പിക്കുന്നുണ്ടാ മേതു?
തുള്ളി തുള്ളി.
അയ്യോ
തുള്ളി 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 തുള്ളി.
അയ്യോ വണ്ടിയാണിത്, മേധുവിന്റെ വണ്ടി അല്ലേ മേധു?
ഇതാ തുള്ളി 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 തുള്ളുന്നേ.
ഉം തുള്ളി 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 തുള്ളി. മേധു വണ്ടിയൊക്കെ കളിക്കുന്നുണ്ട്. ഓള് കുളിക്കുമ്പോ ഞാനിതാ ഞാനടക്കം തുള്ളേന്ന്.
തുള്ളി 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 തുള്ളി
ഉം അയ്യോ
തുള്ളി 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 തുള്ളി
ആ മതി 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 മതി, വീണു പോവും.
തുള്ളി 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 തുള്ളി.
മേധുവിന് തുള്ളാൻ ഇഷ്ടാ?
ഉം, ഉം.
ഏ മേധു, മേധുവിന്റെ അംഗൻവാടിയിലെ ഫ്രണ്ട്സിനെ എല്ലാം പറഞ്ഞു കൊടുത്തേ ഒന്ന്.
തുള്ളി തുള്ളി. നീച്ചു നിന്നു എല്ലാരും.
ആ എല്ലാരും ഉണ്ടാ? മേധുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ അംഗൻവാടിയില്?
അമ്പി.
അമ്പി ആരാ മോളെ?
സുവിയാമിയ.
ഏ സുമിമേമി അമ്പി?
സുവി മേമി.
ഏ
മാങ്ങയില്ല
മാങ്ങ ഇത് അടക്കമരല്ലേ? അടക്കമരത്തിൽ എങ്ങനെ മാങ്ങ ഉണ്ടാവുക? കഴുങ്ങല്ലേ ഇത്?
കണ്ണില് മാങ്ങ എടുക്കാൻ ചെറുതില്.
ഏ കഴുകില മാങ്ങ എടുക്കാൻ പോന്നേ? ഏ കഴുകില മാങ്ങ ഉണ്ടാവല്?
വേണ്ട, അമ്മയാണ്ടിരുന്നു.
ഞാൻ എണീച്ചു
അമ്മയിലേക്ക്
മേധു, ഞാൻ എണീച്ചു. മേധു ഇവിടെ കൊറേ പൂവില്ലേ മേധു, ഒന്ന് കാണിച്ചു കൊടുത്തേ പൂ.
വകം.
ആടെയുണ്ടോ മേധു പൂ?
ഇതല്ലേ
ഇതെന്ന പൂ മേധു?
ചെറിയ ഇത്.
അത് പറിച്ചിട്ട് മൂക്കുത്തിയാക്കിയ മേധു, അത് പറിക്ക്.
ഇതാ.
എന്നിട്ട് ആ കുഞ്ഞു പൂ പറിക്കണേ. അതാ അത് പറിച്ചിട്ട് മേധു മൂക്കുത്തിയാക്കുന്നുണ്ടോ? ആ മൂക്കിനെ വെച്ച മേധു ഇങ്ങോട്ട് നോക്കിയേ.
വെക്കാനാവൂല.
അമർത്ത്. ഞാൻ അങ്ങനെയല്ല വെക്കണ്ടേ, ഞാൻ വെച്ച് തരാം. അങ്ങനെയല്ല, കണ്ടോ കണ്ടോ, ഇതാ കാണിക്കേ, കണ്ടോ? അപ്പൊ ഇതാ മേധൂട്ടിക്ക് മൂക്കുത്തിയാക്കി കൊടുക്കേന്ന് ഞാൻ. നോക്കറാ, അതാടെ വെക്ക്, ഇങ്ങോട്ട് വെക്ക്. തിരിഞ്ഞെന്നെ മേധൂട്ടി, ഇങ്ങനെ തിരിഞ്ഞെന്നെ മേധു. കളഞ്ഞു. വാവ് സൂപ്പർ. അമ്മമ്മ കാണിച്ചെടുത്ത മൂക്കുത്തി.
ഒന്നും കൂടി.
ഒന്നേ വേണ്ടു, രണ്ട് മൂക്കിന് വെക്കലുണ്ടോ ഒരു മൂക്കിനല്ലാണ്ട്?
വെക്കലുണ്ട്.
ഏ ഒന്ന് അമ്മമ്മക്കും വെച്ചു കൊടുക്കാം.
ഇത് ഒന്ന്
ഏ ഒന്നേ വെക്കണ്ട. എന്ത് ക്യൂട്ടാ മേധു.
രണ്ടെണ്ണം വെച്ചാലേക്ക്.
മേധുനെ ഞാൻ കാണിച്ചു തരാം. ഇതാ മേധു. ഇപ്പൊ മേധുവിനെ തന്നെ കാണിച്ചു കൊടുക്കട്ടെ. മേധു മൂക്കുത്തി വെച്ചത് ഇതാ. എങ്ങനെയുണ്ട് മേധു? സൂപ്പറാ? ഇഷ്ടായാ? നോക്കട്ടെ. ആ കാണിച്ചു തരാം, കാണിച്ചു തരാം. മേധു മൂക്കുത്തി വെച്ചത് ഇതാ. എങ്ങനെയുണ്ട്?
കമ്മലി.
കമ്മലും വേണാ? അത് കമ്മലാക്കല്ലോ, അത് മൂക്കുത്തി. അമ്മമ്മ കാണിച്ചു കൊടുക്കാലോ. നടക്ക്.
കത്തി കത്തി കത്തി.
രണ്ട് മൂക്കുത്തിയാക്കിയിട്ട് വരുന്നുണ്ട്.
ഒന്നിങ്ങനെ.
ആ ഒരു പൂവിൻ്റെതേ ഓടുമ്പം വീണു പോവും. കാണിച്ച മേതു ഒന്നും കൂടെ നോക്കട്ടെ അമ്മ, നോക്കട്ടെ.
തമ്പി കത്തി മോളെ. ഒന്നും കൂടി, രണ്ടോട്ടം.
ഇനി ആക്കിക്കൊടുത്ത് അമ്മമ്മേരെ പച്ചക്കറി നോക്കിയേ.
രണ്ടോട്ടം. അമ്മ, ഒന്നും കൂടി.
ഉള്ളിൽ കയറാൻ പാടില്ല. തോട് കാണിച്ചു കൊടുക്കാം മേതു.
കൂട്ടിക്കാതെ. വാ.
നടക്ക് മേതു. എവിടെ പോന്ന്? ഇപ്പുറത്തേ വാ, ഇലേ പോണ്ട, ഇലേ വാ, ഇലേ നടക്ക്.
വാ.
കിണറിൻ്റെ അതിലേ പോണ്ട, മുള്ളിലല്ലാണ്ട് അവള് കേറുന്നുമില്ല. നോക്കറാ, നടക്ക്. അയ്യോ കുടുങ്ങിപ്പോയാ? ഏ എവിടെ പോന്ന്?
കണ്ടത്തില്
കണ്ടത്തില്ലല്ലോ. ഇപ്പൊ എവിടെയാ പോന്ന്?
തൊടാൻ
തോട് കാണാനല്ലേ?
കാണാം.
അയ്യോ കാലെല്ലാം കുടുങ്ങിയിട്ടിതാ. എന്നാലും ഓള് തോട്ടിലേക്ക് പോകുന്നുണ്ട്. അമ്മ കൈ പിടിക്കട്ടെ?
കണ്ടോ അമ്മ?
ആ ഈ സൈഡിലേ പോടി, ഈ സൈഡിലേ. ഇങ്ങോട്ട് വാ, അതിലേ കയറാൻ പറ്റില്ല. അയ്യോ അതിൻ്റെ ഇടക്ക് വീവുന്നല്ലോണ്ട്. ഇതിലേ വാ. ആ എന്നാ അതിലേ പോട്.
ഇല്ല,
ഇവള് ഏതെല്ലോ ഇടക്കോക്കൂടെ എന്നെയും കൂടെ കൊണ്ടുപോയിന്നിട്ടാ.
കണ്ടോ?
അപ്പൊ ഇതാ ഇതാണ് നമ്മളെ തോട്.
ഇതാ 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 നമ്മൾ തോട്.
വെള്ളം ഇപ്പം കുറച്ചേ ഇല്ലൂ ട്ടാ.
ആ കുറച്ച് ഉമ്മണിയുണ്ട്.
ഉമ്മിണി വെള്ളേ ഇല്ലല്ലോ മേതു സൈഡിലൊക്കെ.
പക്ഷേ
പാട് വെള്ളമില്ലല്ലോ മേതു.
പക്ഷെ കുറച്ച് വെള്ളമുണ്ട്.
മേതു വന്നിനി ഈ തോട്ടിൽ കുളിക്കാൻ വേണ്ടിയിട്ട് വന്നിനാ?
അമ്മമ്മയോട് മുള്ള് ഞാൻ കളയും.
അതമ്മ കളഞ്ഞേരാ. ആ അത് കള. മേതുട്ടി മേതുട്ടി,
ഇതെന്നാണ് തന്നോണ്ടിരിക്കുന്നത്?
ആ അത് കള. അത് അതിലേം നടക്കുമ്പോ അത് മേതുയുടെ ഡ്രസ്സിൽ ഒട്ടിപ്പിടിച്ചതാണ്. മേതുട്ടി വന്നിനി ഈ തോട്ടിൽ കുളിക്കാൻ? വെള്ളമൊന്നും ഇല്ല അല്ലേ മേതു അധികം?
ഉണ്ട്, മഴയല്ലേ, മഴ പെയ്തോണ്ട് കൊറേ വെള്ളം വരും.
കുറച്ച് വെള്ളല്ലേ ഇല്ലൂ. മഴയില്ലല്ലോ ഇപ്പം.
മഴ പെയ്യുമ്പോ മേലെ ആകാശത്തിൽ കൊറേ വെള്ളം വരും.
ആകാശം വരെയുള്ള വെള്ളം വരലുണ്ട്.
എന്നാ ചീടിയെല്ലാം വരും എന്റെ പേര്.
ആ ഇത്രയും മേതു പണ്ട് ഇവിടെ വരുന്ന സമയത്ത് മേത്തിന്റെ അത്രയും വെള്ളം ഉണ്ടായിരുന്നല്ലേ? മേതു മുങ്ങണ്ട വെള്ളം ഉണ്ടായിനി. ഇപ്പം വെള്ളമെല്ലാം കുറഞ്ഞു, വെള്ളം ഇതാ വറ്റി.
അതാ ചെറിയ ഉമ്മണി മീൻ കണ്ടോ?
ആ മീനെ കാണുന്നുണ്ടോ മേതു?
വണ്ടിയുടെ പിന്നെ ഞാൻ പീടി ഇറങ്ങിയിട്ട് ഇല്ലേ കുപ്പായ അലക്കിച്ചേ.
ആ ആ അമ്മ മേതു കുഞ്ഞാവിയാമ്പല്ലേ?
എന്നിട്ട് ഞാനില്ലേ, എന്നിട്ട് ഞാനും ഏട്ടന് വീട് ഇരുന്നിട്ടില്ലേ നോക്കിച്ചിങ്ങ.
അങ്ങ് പോലെ ആടെ പോയി വീഴുത ഇവിടെ ഇരിക്കലായി മേതു. ആ ആ
എന്നിട്ട് ഞാനും ഏട്ടനും
ഇതാ മേതൂട്ടി പണ്ട് വന്ന കാര്യങ്ങളാ പറയുന്നത് കേട്ടാ. ഓള് ഇടക്കിടക്ക് വീഡിയോ പിടിക്കാനെല്ലാം തോട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ പറയുന്നു.
ഇടക്കിടക്കില്ലേ, ഇടക്കിടക്ക് ഞാൻ ഇതിൽ കല്ലിടലുണ്ട്.
അപ്പൊ ഞാനും ഏട്ടനോട് അതെയാ ഇഷ്ടാ മേതുന്?
ആ ഇടട്ടെ അല്ലേ?
ഉം എറിഞ്ഞോ. അമ്മോ എല്ലാം ഇട്ടിട്ട് മേതൂട്ടിക്ക് മതിയായി. മേതൂട്ടി ഇതാ തോട്ടിന്ന് പോലായല്ലോ. മേതു എവിടെ പോന്നെ അടുത്തത്? അടുത്തത് എങ്ങോട്ട്? ഓ പാളി എടുത്തിട്ടാ പോന്നെ. അമ്മമ്മേനോട് വലിക്കാൻ പറഞ്ഞാലോ?
അമ്മ വിളിക്കും.
ഏ അങ്ങനെ വലിക്ക, ഇവിടുന്നാകുമ്പോ മുള്ളാവൂലേ? കണ്ടത്തുനിന്ന് വലിക്കാൻ പറയേ. ഓക്ക്
ചെറിയ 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 കുഞ്ഞ
ചെറുതിലിരിക്കാൻ പറ്റൂല മേധുവിന്.
ചെറിയ കുഞ്ഞാവക്ക് വേണ്ടിയിട്ടതാണ് ഇത്.
ആ അത് നമ്മളെ അമ്മാമ്മീടെ കുഞ്ഞു വാവക്ക് വേണ്ടിയിട്ടില്ലേ?
വെള്ളിച്ചിക്ക്
ആ വാവേനെ നമുക്ക് വലിച്ചാലോ?
ആ ഞാൻ അമ്പശുവല്ലേ എനക്ക്
വലിക്കാൻ പറ്റൂലേ?
ഞാൻ വലുതായില്ലേ?
ഓ വലിക്കാൻ പറ്റുവാ? എന്നാ നടക്ക്. വലിയ ഏച്ചിയായില്ലേ?
എന്റെ കാലിലെല്ലാം മുള്ള് കേറുന്നുണ്ട്.
മുള്ള് കേറുന്നുണ്ടെങ്കിൽ മുള്ളില്ലാത്ത സ്ഥലത്തു കൂടെ നടക്ക്.
ഈ ലോക്കട ഞാൻ വന്നിട്ടേ ഇല്ല കേട്ടോ.
ഇട്ടിനി ചെരുപ്പെല്ലാം ഇട്ടിനി. ഉം ചെരുപ്പോള് ഊരി വെക്കലും ഇടലും തന്നെ ചെരുപ്പിട്ടിനി. അപ്പൊ അതാ നമ്മൾ ഉക്കണീച്ചുണ്ട് വെള്ളം ഒഴിക്കുന്നേ. അമ്മേരപ്പുറം അവിടെ പച്ചക്കറി ഇവർ രണ്ടുപേരും നട്ടിനി. നടക്ക്.
ചെലപ്പം വീഴുന്നുണ്ട് ഗൈസ്.
ചിലപ്പോ വീഴുന്നുണ്ട് ഗൈസ്, നോക്കാണ്ട് നടന്നാ വീഴും ഗൈസ്.
വീണാല് കോട വരും ഗൈസ്.
ഏ ആ വീണാൽ ചോര വരും ഗൈസ്. ഇതിലേ നടക്ക് ഗൈസ്.
ഇതിൽ
അതിലേ ഈടുന്ന് വലിക്ക ഗൈസ്. വാ, വലിച്ചു കഴിഞ്ഞാ പിന്നെ നീ എണീക്കുവോ? ഇല്ലല്ല, വലിച്ചോണ്ടിക്കാൻ വലിച്ചോണ്ടിക്കാൻ പറയില്ലേ? പറയില്ലേ? ഏ എന്നാ നമുക്ക് വലിക്കല് തുടങ്ങിയാലോ? ഏ വാ, അവിടെ വെക്ക്.
വാ ഇവിടെ കുറച്ച് അട
ആ വേറെ പാളിയുണ്ടോ മമ്മി? ഇത് നല്ല പാളിയിലേ കിട്ടൂലു. അമ്മ പോയിട്ട് ആ നല്ല പാളി എടുത്തിട്ട് ഇത് ഉണങ്ങിയതല്ലേ, ഇതിലാവൂല.
ആ നല്ല വേണം.
അവിടെ വെക്കണേ. മേതു പാവം വലിച്ചുകൊണ്ടുവന്നത് ഉണങ്ങിയ പാളിയായിപ്പോയി. ഇവിടെ ഒരു നല്ലത് കണ്ടിട്ടുണ്ട്, അമ്മ എടുത്തിട്ട് വരേ. ചെമ്പരത്തി പൂ കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോലെ അയാള്. പാമ്പുണ്ടാവേ കാട്ടില്? അമ്മ പറിച്ചു തരാം, ഇങ്ങോട്ടേക്ക്. കിട്ടുവോ വാവക്ക് പറിക്കാൻ? എന്നാ പിന്നെ പറിച്ചിട്ട് വാ വേഗം. എത്തൂല? വലിയ ആളായിട്ട് മേതുക്കുഞ്ഞ് പറിക്കാൻ വന്നിയാന്നല്ല, മേതുവിന് എത്തുന്നില്ല. അപ്പതാ ചെമ്പ ഇതാ ഇതാ താഴെ പൂവുണ്ടേ, അത് ഓക്ക് വേണ്ട, മേലത്തെ പൂവാണ് ഓക്ക് വേണ്ട.
ആ താഴത്തെ പൂ
രണ്ടെണ്ണം പറിച്ച് സന്തോഷായാ?
മൂന്നെണ്ണം.
രണ്ടെണ്ണം മതിയപ്പാ.
അവയൊന്നും അടയാ അവയത് പൊടിക്കല്ല, എനക്ക് പൊടിക്കാനല്ലോ.
ആ
ഇതല്ലേ ഇതല്ലേ
ആ
ഇതല്ലേ.
കിട്ടിയാ? ആ നടക്ക്. ഇനി അടുത്തേക്കാ പോന്ന്?
ഇനി വീട്ടിലേക്ക്
പൂ കിട്ടി, ഇനി
വീട്ടിലേക്ക്
വീട്ടിലേക്കാ നടക്ക്. വലിക്കണ്ടേ? വണ്ടിയാക്കണ്ടേ പാളയില്?
ആ വേണം.
മൂന്ന് പൂ കിട്ടീനല്ല.
ഒന്ന് രണ്ട് മൂന്ന്.
വാ,
കൊടുത്തു പാളാ. ആ താടിയുണ്ട്. ഇതല്ല മറ്റേത്, അത് മേതു കൊണ്ടൊന്ന് ഉണങ്ങിയ പാള.
ഇതാ.
ശരിക്കിരിക്കണേ.
ശരിക്കും ഇരിക്കട്ടെ, ഇരിക്കട്ടെ. ഓക്കെ,
ഓക്കെ, വലിക്കട്ടെ മേതു, അടുക്ക പിടിച്ചിരിക്കണേ.
പോട്ടെ.
കണ്ടാ ചിഞ്ചി ചിഞ്ച്. എങ്ങനെയുണ്ട് മേതു?
സൂപ്പർ. എന്റെ ഒന്നും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല.
മുറുക്കെ പിടിക്കില്ലേ? എങ്കിൽ പറ്റും. ഒന്നും പറ്റുന്നില്ല. നല്ല സുഖമുണ്ടാ? പിടിച്ചിരിക്കേ. അപ്പൊ മേതുവിന്റെ വണ്ടി ഇട്ടല്ല ഇതാ.
ഇതാ ഗായ്.
ഏ അതിൻ്റെ ഇടക്ക് വീഴുന്നെല്ലാം ഉണ്ടല്ലോ.
ആ സാരമില്ല, പോട്ടെ. ഇനി ഞാൻ വേവൂല. കണ്ടോ, ഇനി കണ്ടോ, കണ്ട എന്നെ പോവാത്ത
അപ്പൊ മേതു ഇതാ വണ്ടിയെല്ലാം ഓടിച്ച് ക്ഷീണം പിടിച്ചിരിക്കുന്നുണ്ട്. വണ്ടി ഓടിച്ച് ഇഷ്ടായാ? ഏ പറ.
ഇഷ്ടായി.
അതെയാ? അപ്പൊ നമുക്കെന്നാ ഇനി വീട്ടിലേക്ക് പോയാലോ?
വിട്ടേക്കും
മേതുവിന്റെ ബോറടി മാറിയാ?
അമറ്
ഏ അപ്പൊ നമ്മളിതാ വീട്ടിലേക്ക് പോലായി. അമ്മമ്മ ഇതാ വെള്ളം എടുത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. വളലിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടത്തേക്ക് വന്നിട്ട് ഒരു വീഡിയോ കൊടുക്കും.
ആ അല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആ
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ആണ്.
അതുവരെ Bye bye.
അതെ അതെ, ബൈ ബൈ.